കുറച്ച് ദിവസമായിട്ട് ഇവിടെ ചിക്കനും മീനും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നലെ രാവിലെ ചന്തയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ ഒരു കണമ്പ് മീൻ. മീൻ കിട്ടുന്നത് ഇപ്പോൾ വളരെ കുറവായതുകൊണ്ട് തന്നെ ഉള്ള മീനിനാണെന്നുണ്ടെങ്കിൽ മുടിഞ്ഞ വിലയുമാണ്. കുറച്ച് ദിവസം മീൻ മേടിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും പോകും. പിറ്റേന്ന് തൊട്ട് ഇവിടെ ഓരോരുത്തർ സമരം ഇരിക്കാൻ തുടങ്ങും. അങ്ങനെ രാവിലെ തന്നെ മീനൊക്കെ കണ്ടിച്ച് വൃത്തിയാക്കി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് പീലി അംഗൻവാടിയിലും കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ പോയത് ഏട്ടന്റെ വീട്ടിലോട്ടാണ്. അങ്ങോട്ട് പോയതിന്റെ കാരണം എന്താന്ന് വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ. രാവിലെ തൊട്ടേ അമ്മ വിളിക്കുവാണ്, ചക്ക അടത്തി വെച്ചേക്കുന്നത് വന്ന് എടുത്തോണ്ട് പോകുന്നും പറഞ്ഞ്. ചക്കാന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കൈ കിട്ടാതെ എനിക്കൊരു ഇരിക്കപ്പുറതി ഉണ്ടാവത്തില്ല. രാവിലെ എണ്ണീറ്റ് മീനൊക്കെ കണ്ടിച്ചു വെച്ചതിന് പിന്നിലുള്ള ഗുട്ടൻസ് എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ മീൻകറിയൊക്കെ അടുപ്പിലാക്കിയിട്ട് ചക്ക അരിയ ഒരുങ്ങിയപ്പോഴാണ് ഞാൻ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുന്നത്. ചക്ക കുറച്ചല്ല, കുറച്ചധികം മധുരം വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ തളരരുത് രാമൻകുട്ടി, ഞാനിന്ന് ചക്ക കുഴച്ചല്ല വെക്കാൻ പോകുന്നത്, ചക്ക എരിശ്ശേരിയാണ് വെക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് മധുരമായാലും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവല്ലോ. അങ്ങനെ പ്രതീക്ഷകളൊന്നും തെറ്റാതെ ഉച്ചയായപ്പോഴത്തേക്ക് നല്ല ചൂട് ചോറും ചക്ക എരിശ്ശേരിയും മീൻകൂട്ടാനും ചീരത്തോരനൊക്കെ ആയിട്ട് നല്ലൊരു പിടി പിടിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.